മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ ലിജിമോൾ ജോസ് പിന്നീട് ഒരുപിടി നല്ല ഓർമ്മകളുമായി മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ്. തമിഴിൽ ചിവപ്പ് മഞ്ഞൾ പച്ചൈ എന്ന ചിത്രങ്ങളിലൂടെയും ഇവർ ശ്രദ്ധ പിടിച്ചുപറ്റി. ഇപ്പോഴിതാ കുട്ടിക്കാലത്ത് താൻ കടന്നുപോയ മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ലിജിമോൾ. തനിക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചുവെന്നും തന്റെ പത്താം വയസ്സിൽ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചുവെന്നും ലിജിമോൾ പറയുന്നു. എന്നാൽ തനിക്ക് അന്ന് ആ പ്രായത്തിൽ അമ്മയുടെ രണ്ടാം വിവാഹം അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിവാഹം കഴിച്ചു എന്ന് ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു എന്നത് ഇന്ന് മനസ്സിലാകുന്നുണ്ടെന്നും ലിജിമോൾ പറഞ്ഞു. ധന്യ വർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അവർ മനസ്സ് തുറന്നത്. അച്ഛൻ മരിക്കുമ്പോൾ എനിക്ക് ഒന്നര വയസ്സായിരുന്നു പ്രായം. അപ്പോൾ അമ്മ ഗർഭിണിയായിരുന്നു. തനിക്ക് പത്ത് വയസ്സും അനിയത്തിക്ക് എട്ട് വയസ്സും ഉള്ളപ്പോഴാണ് അമ്മ രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. രണ്ടാനച്ഛൻ എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഞങ്ങൾ ഇച്ചാച്ചൻ എന്നാണ് വിളിക്കാറുള്ളത്.
രണ്ട്.
എനിക്ക് ആ സമയത്ത് അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുട്ടിക്കാലത്തെ ആദ്യത്തെ പത്ത് വർഷങ്ങൾ അച്ഛൻ എന്ന് പറയുന്ന കാര്യം ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് ഒരാൾ ഒരു ദിവസം ജീവിതത്തിലേക്ക് കയറിവന്നു. ഇദ്ദേഹം ഇനി അമ്മയുടെ കൂടെയുണ്ടാകും. ഇദ്ദേഹത്തെ ഇനി ഇച്ചാച്ചൻ എന്ന് വിളിക്കണം എന്നൊക്കെ അമ്മ പറയുമ്പോൾ അത് സ്വീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അന്ന് എനിക്ക് അത്ര പ്രായമേയുള്ളൂ. അമ്മയുമായി ചെറിയ അകൽച്ചയിലായിരുന്നു. വല്യമ്മച്ചിയുടെ കൂടെയായിരുന്നു ഞാൻ കിടന്നുറങ്ങിയിരുന്നത്. അനിയത്തി അമ്മയുടെ കൂടെയാണ് ഉറങ്ങിയിരുന്നത്. പഠിപ്പിക്കുന്നതൊക്കെ അമ്മയായിരുന്നു. പക്ഷേ എനിക്ക് അപ്പോഴും ഇച്ചാച്ചൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതോടെ അച്ഛന്റെ വീട്ടിൽ നിന്ന് പോന്നു. അത്രയും നാൾ നിന്ന ആ വീട്ടിൽ നിന്ന് പോരുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അമ്മ ട്രാൻസ്ഫർ വാങ്ങി വരികയായിരുന്നു. അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചതിൽ അച്ഛന്റെ കുടുംബക്കാർക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കുറേയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കസിൻസും അങ്കിളും ആന്റിമാരും ഒന്നും മിണ്ടിയിരുന്നില്ല. ആ സമയത്താണ് അവധിക്ക് പോകാൻ വീടൊന്നുമില്ല. ഞങ്ങൾ ആ വീട്ടിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് ജീവിതത്തിലുണ്ടായ ആ മാറ്റത്തെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് അമ്മയോട് വ്യക്തിപരമായി ഒന്നും പറയാൻ പറ്റാതെയായി. അമ്മ അത് ഇച്ചാച്ചനോട് പറയുന്നത് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ആവശ്യമുള്ള പിന്തുണയും ആ സമയത്ത് എനിക്ക് കിട്ടിയിരുന്നില്ല. അമ്മയ്ക്ക് ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കായിരുന്നു. നല്ല അമ്മ തന്നെയായിരുന്നു എന്റെ അമ്മ. എന്നാൽ ഞാൻ ആഗ്രഹിച്ച ഒരു പിന്തുണ കിട്ടിയിരുന്നില്ല. അമ്മ ഭയങ്കരമായി സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ അമ്മ എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്തുവെന്നും അമ്മയ്ക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായി എന്നും ഡിഗ്രി അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി. എനിക്ക് കൂടുതൽ അടുപ്പം അനിയത്തിയോടായിരുന്നു. എനിക്ക് തോന്നിയത് പോലെ അവൾക്ക് തോന്നരുതെന്ന് നിർബന്ധമായിരുന്നു. അനിയത്തിക്ക് ഞാൻ പ്രൊട്ടക്ടീവ് ആയ ചേച്ചിയായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് അറിയാം അമ്മ അന്ന് എന്തുകൊണ്ട് അങ്ങിനെ ഒരു തീരുമാനം എടുത്തുവെന്ന്. അവർ കുറേ കുട്ടികൾ വേണ്ടെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്, താങ്ക്ഫുള്ളാണ്, അഭിമുഖത്തിൽ ലിജിമോൾ പറയുന്നു.